സ്വർണവില റെക്കോർഡ് നിരക്കിൽ. ഇന്നും വൻ കുതിപ്പാണ് സ്വർണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. 680 രൂപയുടെ വർധനവാണുള്ളത്. ആഗോള വിപണിയിൽ സ്വർണവില വർദ്ധിച്ചതാണ് കാരണം. ഓഹരി വിപണി കൂപ്പുകുത്തുന്ന സാഹചര്യത്തിൽ കൂടുതൽ പേർ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ തയ്യാറാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നും സ്വർണവില വർദ്ധിച്ചേക്കാമെന്ന സാധ്യതകളും ഏറെയാണ്. ആഗോള വിപണിയിൽ ആശങ്ക നിലനിൽക്കുകയാണ്. ക്രൂഡ് ഓയിൽ ബാരലിന് വിലയിടിയുന്നത് തുടരുകയാണ്. സ്വർണവില കൂടുന്നുമുണ്ട്. ക്രിപ്റ്റോ കറൻസിയെ ബിറ്റ് കോയിൻ വില വർദ്ധിച്ചിട്ടുണ്ട്. അതിനെല്ലാം പുറമെ ഇന്ത്യയുടെ രൂപയുടെ ഇടിവ്. രൂപയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും വേണ്ട വിജയം കാണുന്നില്ല. ഇനി ഇന്നത്തെ സ്വർണം വില സംബന്ധിച്ച് പറയാം. കേരളത്തിൽ ഈ മാസം ഏറ്റവും കുറഞ്ഞ വില രേഖപ്പെടുത്തിയത് 1-ാം തീയതിയാണ്. പവന് 57,200 രൂപയായിരുന്നു അന്നത്തെ വില. ഇന്ന് 60,790 രൂപയായി ഉയർന്നു. അതായത് 3500-ലധികം രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. 4 ആഴ്ചക്കിടെയാണ് ഇത്രയും വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ മാസവും വർധനവ് സംഭവിക്കുന്നു എന്നത് കഴിഞ്ഞ കാലങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും. ഇന്ന് ഗ്രാം വിലയിൽ 85 രൂപയാണ് വർദ്ധിച്ചത്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7,595 രൂപയാണ് ഇന്നത്തെ വില. 18 ക്യാരറ്റ് ഗ്രാമിന് 75 രൂപ വർദ്ധിച്ച് 6,275 രൂപയായി. വെള്ളിയുടെ വിലയിൽ സംസ്ഥാനത്ത് മാറ്റമില്ല. ഗ്രാമിന് 98 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. അതേസമയം ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് 2,763 ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയും സ്വർണ്ണവില കൂടുമോ എന്ന ഉപഭോക്താക്കൾ ഇന്നും ജ്വല്ലറികൾ അന്വേഷിക്കുന്നുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. വില ക്രമേണ കൂടി വരുന്ന എന്നത് കഴിഞ്ഞ കാല സ്വർണ്ണ വിപണി പരിശോധിച്ചാൽ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇടക്കാലത്ത് വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. ആവശ്യമുള്ളവർ എത്രയും വേഗം സ്വർണം വാങ്ങുന്നതാണ് ഉചിതം. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലി, GST, hallmark എന്നിവ ചേർത്ത് ചുരുങ്ങിയത് 66,000 രൂപ ചെലവ് വന്നേക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 2 മുതൽ 4% വരെ കുറച്ചുള്ള വിലയും കിട്ടും. വില കുതിക്കുന്ന സാഹചര്യത്തിൽ 18 ക്യാരറ്റ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടുന്നു എന്നതും സ്വർണ്ണ വിപണിയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വാർത്തകളാണ്. ഡോളർ മൂല്യം 107 എന്ന നിരക്കിലാണ്. രൂപ 86.61 എന്ന നിരക്കിലും. ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണ്ണവില കുറഞ്ഞേക്കും. രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാലും സ്വർണ്ണവില കുറയാം. അതേസമയം ഓഹരി വിപണിയിൽ വൻ ഇടിവ് തുടരുന്ന നിക്ഷേപകർ കളമാറ്റാൻ കാരണമായിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില ഇടിയുകയാണ്. ബ്രന്റ് ക്രൂഡ് ഓയിലിന് 77 ഡോളറാണ് വില. ബിറ്റ് കോയിൻ 1,02,000 ഡോളർ എന്ന നിരക്കിലുമാണ്.